അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ നിങ്ങളോടെല്ലാവരോടും ഒളിപ്പിച്ച് വെച്ചൊരു കാര്യം ഇതാ ഞാൻ തുറന്ന് പറയുന്നു. ഞാൻ വീണ്ടും പ്രവാസത്തിലോട്ട് പോക്കായി. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇന്ന് വ്യാഴാഴ്ച, അതായത് വെള്ളിയാഴ്ച രാവ്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ മൂന്ന് ദിവസം ഓതി നിയത്ത് വെച്ച് ഓതി എനിക്കതിൻ്റെ ഉത്തരം കിട്ടി. ഞാൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തന്നെ ആഗ്രഹിച്ച ആളുടെ കൂടെ പോകണം എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ച് തന്നു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരാൻ വേണ്ടിയിട്ട് നിങ്ങളും ഞാൻ ചെയ്യുന്ന പോലെ ഞാൻ പറഞ്ഞു വന്നതുപോലെയും തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും പുഷ്പം പോലെ സാധിച്ചു കിട്ടും എന്നുള്ളതിൽ ഒരു സംശയവും നിങ്ങൾ വേണ്ട കേട്ടാ. നിങ്ങൾക്ക് ആർക്കും തന്നെ വേണ്ട. പിന്നെ നമ്മുടെ കൽബ് നമ്മളെ ശുദ്ധിയാക്കുക, നല്ല കൽബിൽ നല്ല വിശ്വാസം കൊണ്ട് നടക്കുക, അതുപോലെ തന്നെ നല്ല തഖ്വ കൊണ്ട് നടക്കുക അല്ലേ. നമ്മൾ നമ്മളെ പടച്ച റബ്ബിനെ ഓർത്ത് തന്നെ നമ്മളെല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. യാതൊരു പിന്നെ എന്താ പറയുക ഒരു സംശയം വേണ്ട. ഞാൻ അതാ പറഞ്ഞത്, പുഷ്പം പോലെ എന്ന് പറഞ്ഞത് എളുപ്പത്തിൽ സാധിച്ച് കിട്ടും എന്ന് പറഞ്ഞത്. നമ്മളെ വിശ്വാസം എങ്ങനെയാണോ അതുപോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ് കിടക്കുന്നത് അല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം, നല്ല സാലിഹായ ഉദ്ദേശം നടക്കണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ പറയും. അത് പറയേണ്ട രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും വലിയ തഖ്വ ഉണ്ടെങ്കിൽ നമുക്കത് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. നമുക്ക് അതിലൊരു മുടക്കം വരുത്തിക്കൂല. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ വേണ്ടത്. നമ്മളെ സാധിക്കാത്ത കാര്യങ്ങളുണ്ടാവില്ല, തടസ്സങ്ങൾ എന്തെങ്കിലും ഉള്ള കാര്യങ്ങളൊക്കെ ചില ആൾക്കാർക്കുണ്ടാവും. ചില ആൾക്കാർ ചില കൂട്ടർ പറയാറുണ്ട്, എന്താ വെച്ചാൽ ഇത്താ നമ്മളൊക്കെ എന്തൊക്കെയെല്ലാം ഓതുന്നുണ്ട്, എന്തെല്ലാം നമ്മൾ ചൊല്ലുന്നുണ്ട്, ഒന്നും സാധിക്കുന്നില്ല ഇത്ത, എന്താ കാരണമെന്ന് നമുക്കറിയില്ല, ഇത്ത എന്തെങ്കിലും ഒന്ന് ഓതാനോ ചൊല്ലാനോ പറഞ്ഞു തരുമോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കൽ അവരോട്, നിങ്ങൾ നിങ്ങളെപ്പോലത്തെ ഒരാളാണ് ഞാൻ, പക്ഷെ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ആത്മാ ആത്മാർത്ഥമായി നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ഓതുമ്പോഴും ചൊല്ലുമ്പോഴും തസ്ബീഹ് ചെയ്യുമ്പോഴും ഒക്കെ തന്നെ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല അല്ലേ. നമ്മൾ അള്ളാഹുവിനോടാണ് നമ്മൾ പറയുന്നത് അല്ലേ. നമ്മുടെ പടച്ച റബ്ബിനോടാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ സാധിപ്പിച്ച് തരാൻ, ഹലാലായ ഉദ്ദേശങ്ങൾ നടത്തിത്തരാൻ, വിഷമങ്ങളും പരാ പിന്നെ പ്രയാസങ്ങളും തീർത്തും പരിഹരിച്ചു തരാനും ഒക്കെ തന്നെ അല്ലേ. നമ്മുടെ എന്താവശ്യമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തന്നാൽ മാത്രമേ നമുക്കത് എന്തും നേടിയെടുക്കാൻ വേണ്ടി പറ്റൂ.
അല്ലേ? നമ്മൾ പൈസ കൊടുത്തിട്ടല്ലാതെ എല്ലാ കാര്യവും ഇന്ന് നടത്താൻ പറ്റും. പൈസ കൊടുത്തിട്ടാണ് ഒരുപാട് ആൾക്കാർ കാര്യങ്ങൾ സാധിപ്പിച്ച് കിട്ടുന്നത്. പൈസ കൊടുത്തിട്ട് ചെയ്യേണ്ടത് പൈസ കൊടുത്തിട്ട് തന്നെ ചെയ്യണം, അതല്ല എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയുക, അള്ളാഹു അത് സാധിപ്പിച്ച് തരും. ഹലാലായ ഉദ്ദേശങ്ങളാണെങ്കിൽ അത് നമുക്ക് നടത്തിത്തരും എന്നുള്ളതിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളെപ്പോലത്തെ ഒരാളാണ് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുക, അതുപോലെ തന്നെ അതിൽ നല്ല വിശ്വാസം ഉണ്ടാകുക, നല്ല തഖ്വ ഉണ്ടാകുക, നല്ല ഇസ്സത്തോടു കൂടി ചെയ്യുക, നല്ല മനസ്സോടു കൂടി ചെയ്യുക, കൽബ് ക്ലിയറാക്കുക. എന്നാൽ നമുക്കെന്തായി, എവിടെയും നമ്മൾ വലിയ പണക്കാരാകാൻ വേണ്ടിയിട്ടോ ഒരുപാട് സ്വത്ത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടോ അല്ല, നമ്മൾ ജോലി ചെയ്താലെന്തായി നമ്മുടെ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടും. ആവശ്യങ്ങൾ സാ ജോലി ചെയ്തിട്ടും ആവശ്യങ്ങൾ സാധിക്കാത്ത എത്രയോ പേരുണ്ട് ഇന്ന് കണ്ണുനീരും കയ്യുമായിട്ട് നിൽക്കുന്നത്. കാരണം ഇപ്പുറത്തെ വഴിയിലേക്കൂടി നമ്മൾ ജോലി ചെയ്യും, അപ്പുറത്തെ വഴിയിലേക്കൂടി ആ പൈസ പോകുന്ന വഴി അറിയില്ല. അങ്ങനെയൊക്കെ വിഷമിക്കുന്നതും പ്രയാസപ്പെടുന്നതും ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ ഇടയിൽ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന്, അപ്പോൾ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് തന്നെ അതിൻ്റെ ഗുണം കിട്ടിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് നമ്മൾ അള്ളാഹുവിന് സ്തുതി പറയുകയും ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ എന്തും തന്നെ അള്ളാഹ് നമുക്ക് തരുമ്പോൾ അത് കണ്ണടച്ചങ്ങ് അനങ്ങാണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഒന്നും തരൂല. നമ്മ ഒരാൾ നല്ലത് ചെയ് ഒരു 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 കാര്യം നമുക്ക് നല്ലത് വന്നാൽ അള്ളാഹുവിനോട് നന്മ പറയുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയുക. ഏ അപ്പോൾ അള്ളാഹു നമുക്ക് ആ ഞാൻ ചെയ്ത കാര്യത്തിന് എന്നെ എന്നോട് നന്ദി പറഞ്ഞു, വീണ്ടും വീണ്ടും ഇവർക്ക് എൻ്റെ ആവശ്യമുള്ളവരായത് കൊണ്ടാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് അല്ലേ. അങ്ങനത്തെവർക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം അല്ലാത്തവർ വിചാരിക്കും നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, പണമുണ്ട്, അത് നമുക്ക് അത് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് എല്ലാ കാര്യവും ചെയ്യാം. നമുക്ക് അള്ളാഹുവിനോടുള്ള വിശ്വാസമോ നമ്മുടെ റബ്ബിനോടുള്ള വിശ്വാസമോ അതെല്ലൊക്കെ ഉണ്ട്. പക്ഷെ അതൊരു ഭാഗത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പൈസനെ കൊണ്ട് എന്ന് മാത്രം ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി നമ്മൾ പാടില്ല. കാരണം നമ്മളൊന്നിനും മതിയായവരല്ലല്ലോ, ഒന്നിനും മതിയാവേ മതിയായവരല്ല നമ്മളെന്ന് നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കുക. എല്ലാം റബ്ബിൻ്റെ കാരുണ്യം കൊണ്ടാണ് ഓരോ ശ്വാസം നമുക്ക് കഴിച്ച് വീടാനും ഓരോ ശ്വാസം ശ്വസിക്കാനുമുള്ള ആവതിന് അള്ള തരണമെങ്കിൽ അത് റബ്ബിൻ്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ ഓരോ ചവിട്ടടി നമ്മൾ വെക്കുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുക അല്ലേ. അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കണം, അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കണം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്ത് കിട്ടണേ. ആദ്യം നമ്മൾ ഇരു കയ്യും നീട്ടി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക, ഇലാഹായ റബ്ബേ, നീ എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങൾ എനിക്ക് നിർവഹിച്ച് തീർത്തി കൊടുക്കാനുണ്ടല്ലോ അള്ളാ, നീ എനിക്കൊരു വഴി കാണിച്ചതാ അള്ളാ, നീ എനിക്കൊരു സാലിഹായ വഴി തുറന്നതാ അള്ളാ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പറയണം. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാത്തിനും തന്നെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരുള്ളൂ.
കാരണം ഞാനിപ്പോൾ പ്രവാസത്തിലേക്ക് പോകുന്നതിന് വീണ്ടും പോകുന്നു എന്ന് പറഞ്ഞത് തന്നെ പിന്നെ ഒരുപാട് സമ്പാദിക്കാനല്ല, എൻ്റെ ആവശ്യങ്ങൾ എനിക്ക് നടന്നു കിട്ടണം. എനിക്ക് ഒരുപാട് എൻ്റേതായ ആവശ്യങ്ങളുണ്ട് അല്ലേ. അത് എണ്ണെണ്ണി പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓരോരോ കുടുംബത്തിലും പല പല ഉദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തി കിട്ടാനുണ്ട് എന്ന്. അപ്പോൾ അത് നമ്മൾ നടത്തി കിട്ടണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് കുറച്ച് ഉറക്കമൊക്കെ ഒഴിഞ്ഞ് പ്രയത്നിക്കുക. എന്നാൽ മാത്രമേ എല്ലാത്തിനും നമുക്ക് തക്കതായ പ്രതിഫലം കിട്ടുള്ളൂ. ശരിക്കും ഇന്ന് ഞാൻ യാത്ര പറയാമെന്ന് വിചാരിച്ചാൽ, ഞാൻ എനിക്ക് യാത്ര പിന്നെ ഗൾഫ് നാട്ടിലേക്ക് പോകാനോ സുഖിക്കാനോ ആസ്വദിക്കാനോ ഒന്നുമല്ല. എനിക്ക് ജോലീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. എൻ്റെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യണം. കാരണം എനിക്ക് നമ്മുടേതായ ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലോ അല്ലേ. അത് നമ്മൾ ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് സമ്പാദിക്കാൻ കഴിയൂ. ആ സമ്പത്തിൻ്റെ അടുത്ത് വേണം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നടത്തിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളാന്ന് പറഞ്ഞില്ലേ, എൻ്റെ പെൺകുട്ടികളെ കരച്ചിൽ കണ്ടാൽ എൻ്റെ കൽബ് പൊട്ടിപ്പോന്ന്. കാരണം അവർക്ക് ഞാനേ ഉള്ളൂ. അവരെ ഭർത്താവിനെ കഴിച്ചാൽ പിന്നെ അവർക്കുള്ളത് ഞാനാണ്, ഒരത്താണിയായിട്ടുള്ളത്. കുടുംബങ്ങൾ ഒരുപാടുണ്ടാവൂലേ, അത് നമുക്കായിട്ട് എപ്പോഴൊന്നും കിട്ടുകയൊന്നും ചെയ്യില്ല, ആരെയും കിട്ടൂല അല്ലേ, ആരെയും കിട്ടൂല. കൂടപ്പിറപ്പോ അവരവരെ ഉമ്മമാരും ഉണ്ടെങ്കിൽ മാത്രമേ ഉമ്മയും ഉപ്പയും ഉള്ള കാലേ എന്തിനും സ്വർഗം എന്ന് പറയാൻ വേണ്ടി ആർക്കും തന്നെ കഴിയുള്ളൂ. ഇപ്പോൾ ഉപ്പ പോയി, ഇനിയിപ്പോൾ ഉള്ളത് ഉമ്മയായ ഞാനാണ് അവർക്കെല്ലാമായിട്ട്. എൻ്റെ ചെറിയ ചെറിയ പൈതൽ മക്കളെയൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ എൻ്റെ കൽബ് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു. ഇത്രയും എനിക്ക് സങ്കടപ്പെട്ടുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് തന്നെ ഞാൻ പോകുന്നത്. പറഞ്ഞാൽ പോവാതെ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, എന്നിട്ട് എന്താ നിങ്ങളെ ആവശ്യം? എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുന്നുണ്ട്, എനിക്ക് അങ്ങനെ വേണ്ടൂ. കാരണം സാലിഹായ നിലയിൽ മാത്രമേ എൻ്റെ കാര്യങ്ങൾ നട നടക്കണ്ടൂ എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ ഉടമയാണ് ഞാൻ കേട്ടോ. അല്ലാതെ ഒരുപാട് ഏതെങ്കിലും വഴിക്ക് ഇന്ന് കളവ് അറിയുന്നവർക്കും കക്കുന്നവർക്കും ഒക്കെ എവിടുന്നൊക്കെയോ സമ്പത്തും സമ്പാദ്യമെല്ലാം നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വേണ്ട, നമുക്ക് ഹറാമായതൊന്നും തന്നെ വേണ്ട, ഹലാലായ വഴിയിലെ കൂടി മാത്രമേ വേണ്ടൂ എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് എൻ്റെ ചെറിയ ചെറിയ മക്കൾ, എൻ്റെ മക്കളെ മക്കൾ എന്നോട് ചോദിക്കുന്നുണ്ട്, ഉമ്മാമ എവിടെ പോകുന്നു ഉമ്മാമ, ഉമ്മാമ എവിടെ പോകുന്നു ഉമ്മാമ എന്ന് ചോദിക്കും. എനിക്ക് ഉമ്മാമ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം നമുക്ക് ജോലി ചെയ്യാനുള്ള ആവതും ആരോഗ്യം ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എൻ്റെ ദുആയിൽ എല്ലാവരും ഉണ്ടാവും. എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും എൻ്റെ ദുആയിലുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വിഷമിച്ച് നിൽക്കുന്നവർ ആരും മടിച്ച് നിൽക്കണ്ട. നമുക്കറിയാവുന്ന ജോലി നമുക്ക് ചെയ്യാം, അത്ര തന്നെ അല്ലേ. ഇപ്പം ഞാൻ നമ്മളെ ഫുഡ് ഉണ്ടാക്കലിൻ്റെ ജോലിക്കാണ് ഞാൻ പോകുന്നത്. ഫുഡ് ഉണ്ടാക്കലിൻ്റെ ജോലിക്കാണ് ഞാൻ പോകുന്നത്. അപ്പം എന്നോട് ഇങ്ങോട്ടേക്ക് വിളിച്ചതാണ് അവർ. അപ്പോഴേക്ക് ഒരു ഒരു ഭാഗത്തു നിന്ന് വരുമ്പോഴത്തേക്ക് പല ഭാഗത്തു നിന്ന് എനിക്ക് ഇങ്ങനെ ഓഫർ വരുന്നുണ്ടായിന്. അതപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്കിപ്പോൾ ഓൾറെഡി ഒന്ന് വന്നിട്ടാണ് ഉള്ളത്, അപ്പോൾ അതിൻ്റെ കൂടെ വേറെ എടുക്കാൻ വേണ്ടി പറ്റില്ല.
എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ജോലീൻ്റെ ഇത് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെല്ലാവരെയും എൻ്റെ വീഡിയോയിൽ കൂടി തന്നെ ഞാൻ അറിയിക്കാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യാന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ എപ്പോഴും നിങ്ങൾ കേൾക്കുക, കാണുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഓതാനുള്ളതും ചൊല്ലാനുള്ളതും ചെയ്യാനുള്ളതും ഒക്കെ തന്നെ ഞാൻ നിയ്യത്ത് വെക്കാനുള്ളതും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഓരോരോ സ്ത്രീകളും മിഞ്ഞാന്നൊക്കെ വിളിച്ചിട്ട് കരയുന്ന കരച്ചിൽ കാണുമ്പോൾ ശരിക്കും എൻ്റെതൊന്നും ഒരു സങ്കടമല്ല. ഓരോരാളെ കഥകൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ വിഷമങ്ങൾ അത് ഒന്നുമല്ലാന്ന് നമ്മൾ തോന്നിപ്പോന്നു. ഒരു കാരണവുമില്ലാതെ ഓരോരോ സ്ത്രീകൾ ഈ നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷത്തിൻ്റെ കടത്തിൻ്റെ ഉത്തരവാദികളായി പോയത്, വീടില്ല ഒന്നുമില്ലാതെ തന്നെ. അതൊക്കെ കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹിനോട് നമുക്ക് സ്തുതി പറയാനേ നമുക്ക് കഴിയുന്നുള്ളൂ. കാരണം നമ്മൾ ജോലി ചെയ്തിട്ടെങ്കിലും നമ്മളൊരു ഇരിക്ക കൂടി ഉണ്ടാക്കിനല്ലോ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളെയൊക്കെ നല്ലൊരു എന്താ പറയുക നല്ല സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കേണ്ട കൈകളിലേക്ക് നമുക്ക് ഏൽപ്പിക്കാനും പറ്റി. അൽഹംദുലില്ലാ, ഞാൻ അള്ളാഹുവിനെ ഏറ്റേറ്റ് ഞാൻ സ്തുതി പറയുന്നു. അപ്പോൾ നിങ്ങളാരും തന്നെ എന്ത് കാര്യത്തിനും വിഷമിക്കരുത്, ബുദ്ധിമുട്ടരുത്, പ്രയാസപ്പെടരുത് പെടരുത്. എനിക്ക് വോയിസ് അയക്കുമ്പോൾ തന്നെ കരയരുത്, എനിക്കതേ പറയാനുള്ളൂ. കരയാനും പാടില്ല. കുറച്ചൊന്ന് ഒച്ച കൂട്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുക. വായിൻ്റെ അടുത്ത് ഫോൺ വെച്ചിട്ട് എനിക്ക് വോയിസ് പറയുമ്പോൾ എനിക്ക് കേൾക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനിപ്പോൾ പ്രവാസ ലോകത്തേക്ക് ഞാൻ ജോലി ചെയ്യാൻ വന്ന വന്നതാണ്. അപ്പോൾ യാതൊരു കാരണവശാലും എന്നെ മിസ് കോൾ അടിക്കുകയോ സാധാ കോള് വിളിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. കാരണം അതെന്നെ ജോലിയിൽ ബാധിക്കും. ഞാൻ നിങ്ങൾ വോയിസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഞാൻ മറുപടി എന്തായാലും തന്നിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യും. ആരുടെ ദുആയെ അള്ളാഹു സ്വീകരിക്കുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം ഞാൻ അറിയിക്കുന്നു. അത് ഈ കാര്യമാണ് കേട്ടോ. എല്ലാ പ്രൊസീജിയറും ശരിയായിട്ടാകുമ്പോൾ നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ തുടർന്ന് ഇനി എൻ്റെ വീഡിയോ എന്നെ മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യട്ടാ. അപ്പോൾ അസ്സലാമു അലൈക്കും. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.